തലമുറകളായി ഒരു നടവഴിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് കുടുംബങ്ങളുടെ ദുരിതം നിറഞ്ഞ ഒരു വാർത്ത. തുറവൂർ പഞ്ചായത്ത് 11-ാം വാർഡിൽ നിന്നും സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയിലേക്ക്.
തുറവൂർ പഞ്ചായത്ത് 11-ാം വാർഡ് വളമംഗലം തെക്ക് തണ്ണുവേലി ഭാഗത്തെ കുടുംബങ്ങളാണ് സമാനതകളില്ലാത്ത ദുരിതമനുഭവിക്കുന്നത്. മഴക്കാലത്ത് ഈ പ്രദേശമെല്ലാം മുട്ടറ്റം വെള്ളത്തിലാകും. പുല്ലിനിടയിൽ തെളിഞ്ഞു കിടക്കുന്ന ഈ നടപ്പാത അതോടെ വെള്ളത്തിലടിയിലാകും. പിന്നെ നീന്തിയും വള്ളത്തിലുമൊക്കെയാണ് വളമംഗലം റോഡിലെത്തി ആവശ്യങ്ങൾക്കായി കുടുംബങ്ങൾ പുറത്തു പോകുന്നത്. തലമുറകളായി സ്വകാര്യ വ്യക്തിയുടെ ഈ പറമ്പിലൂടെയാണ് ഇവിടുത്തെ ജനങ്ങൾ സഞ്ചരിച്ചിരുന്നത്. നാല് ചക്ര വാഹനങ്ങൾ തെളിഞ്ഞ വഴിയിലൂടെ ഓടിക്കാൻ തുടങ്ങിയതോടെ ഉടമ കോടതിയെ സമീപിച്ചു.
മൂന്ന് ദിവസം ലാസ്റ്റ് പിന്നെ തീരെ വയ്യാണ്ട് വന്ന് കസേരയിൽ വെള്ളത്തിൽ കൂടിയാണ്, ഇപ്പോഴും വെള്ളമില്ല, വെള്ളത്തിൽ കൂടിയാണ് എടുത്തോണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ മനുഷ്യൻ മൂന്നാമത്തെ ദിവസം രാവിലെ മരിക്കുകയാണ് ചെയ്തത്. ആശുപത്രി കൊണ്ടുപോകാൻ ഒരു രക്ഷയില്ല. അത്ര ദയനീയ അവസ്ഥയിലാണ് ഞങ്ങൾ കഴിയണത്. ഈ 18 മുതൽ ഇങ്ങോട്ട് വെള്ളത്തിൽ തന്നെ. ഞാൻ 7 മാസമായി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ വേറൊരു മകൾ കൊണ്ടുപോയി നിർത്തിയിരിക്കുകയായിരുന്നു. ഞാൻ ഈ 1-ാം തീയതിയാണ് വീട്ടിൽ കയറി വന്നത്. അപ്പം അത്രക്ക് ദുരിതത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്.
പിന്നീട് 10 വർഷത്തോളം നിയമയുദ്ധം. ഒടുവിൽ 2014-ൽ കേസ് ഒത്തുതീർന്നു. തെക്കേ വശത്തുകൂടി നടന്നു പോകാൻ തക്ക വീതിയിൽ ഒരു നടപ്പാതയ്ക്ക് ഉടമ അനുവാദം കൊടുത്തു. എന്നാൽ കഴിഞ്ഞ 10 വർഷമായിട്ടും പല കാരണങ്ങളാൽ പാത കടലാസിൽ ഒതുങ്ങുന്നതല്ലാതെ യാഥാർത്ഥ്യമാകുന്നില്ല.
തണ്ണുവേലി പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്ന സ്ഥലമാണ് വരുന്നത്. ഇതിനകത്ത് നമ്മൾ 18ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിനകത്ത് കാലാകാലങ്ങളായിട്ട് 10-100 വർഷത്തോളം ആൾക്കാരിങ്ങനെ സഞ്ചരിച്ചിട്ട് പോന്നിരുന്ന വഴിയാണ്. അപ്പോൾ ആ വഴി തടസ്സപ്പെടുത്തുന്നതിന് ഒരു ഇത് വന്നതോടുകൂടി ഞങ്ങളൊരു കേസുണ്ടാവുകയും ആ കേസിൽപ്പെട്ടതിന് ശേഷം ആ കേസിന് വിധി വരികയും ആ വിധി വന്നതിന് ശേഷം ആ വിധി ഞങ്ങൾ നടപ്പാക്കാൻ ചെന്നപ്പോൾ ഈ വസ്തുവിൻ്റെ നടുക്കൂടിയാണ് സാധാരണ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് സൈഡിൽ കൂടി തരാമെന്ന് വസ്തു ഉടമ പറയുകയും അതിനെ തുടർന്ന് ആ സൈഡിൽ കൂടി ആ പെർമിഷൻ കിട്ടിയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലോറി പൂഴിയടിക്കാൻ ചെന്ന സമയത്ത് ഇതിൻ്റെ കുടികിടപ്പ് കിടക്കുന്നൊരു സ്വകാര്യ വ്യക്തി ഇത് പുള്ളിയുടെ ഭൂമിയാണ്, ഈ തന്നവരുടെ ഭൂമിയല്ലെന്നും പറഞ്ഞ് തടസ്സപ്പെടുത്തുകയും അതിനെ തുടർന്നുണ്ടായ വിഷയത്തിൽ ഞങ്ങൾ ഇപ്പോൾ പഞ്ചായത്തിനെ സമീപിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൽ സെക്രട്ടറിയെ സമീപിച്ചിട്ടുണ്ട്, വില്ലേജിൽ പറഞ്ഞിട്ടുണ്ട്, കളക്ടറേറ്റിൽ പരാതി ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തുടർന്ന് ചെയ്യാനായിട്ടുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവൻ തടസ്സപ്പെടുത്തുകയാണ്, അവൻ്റെ വസ്തുവാണെന്നും പറഞ്ഞിട്ട്. അവൻ്റെ പക്കൽ രേഖകളാണ് ഒന്നും തന്നെ ഇല്ല.
വിദ്യാർത്ഥികളും വൃദ്ധജനങ്ങളും രോഗികളുമൊക്കെയായി നിരവധി പേർ താമസിക്കുന്ന ഇടമാണിത്. നാടിന്റെ മുഖച്ഛായ മാറ്റാൻ അരൂരിൽ നിന്നും ആകാശപാത ആരംഭിച്ച് തുറവൂരിൽ അവസാനിക്കുന്നു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ മുന്നേറുകയാണ്. എന്നാൽ തുറവൂരിന് തെക്ക് 1.5 കിലോമീറ്റർ അടുത്ത ഈ ഗ്രാമത്തിൽ ഒരു നടവഴിക്കായി ജനം കേഴുകയാണ്.